നഷ്ടപ്പെട്ട ദണ്ഡ് തിരികെ ലഭിക്കുവാൻ ആ ബാലൻ പിന്നാലെ ഓടി വരും. ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കതയിൽ നിങ്ങൾക്ക് പിന്നാലെ വന്ന് അപേക്ഷിച്ചു കൊണ്ടേയിരിക്കും. ചിലപ്പോൾ ആ ശബ്ദത്തിൽ അലുവ തോന്നിയേക്കാം, ആ അപേക്ഷയിൽ മനസ്സ് തളർന്നേക്കാം. എന്നാൽ അവിടെ നിങ്ങൾ ലക്ഷ്യത്തെ മറന്ന് തിരിഞ്ഞു നോക്കരുത്. ചാത്തന്റെ ആക്രമണം നേരിടേണ്ടതായി വരും. എത്രയും പെട്ടെന്ന് തന്നെ ദണ്ഡുമായി ചാത്തനിറങ്ങാൻ ഭയക്കുന്ന അരയാൽ പൊക്കമുള്ള ജലാശയത്തിലേക്ക് ഇറങ്ങുക. എന്നാൽ അപ്പോഴും വടിയുപേക്ഷിച്ച് ചാത്തൻ മടങ്ങിപ്പോകുമെന്ന് കരുതരുത്. രാവിന്റെ കറുപ്പിൽ നിന്നും പ്രകൃതി വെളിച്ചത്തിന്റെ പടവുകൾ തേടുന്ന ഓരോ നിമിഷത്തിലും ചാത്തൻ കരയിൽ നിന്നും ദണ്ഡ് വീണ്ടെടുക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഭയപ്പെടുത്തിയെന്ന് വരാം, ആജ്ഞാപിച്ചുവെന്നും വരാം. എന്നാൽ സമയത്തിന്റെ മുഖം മാറി മറിയുമ്പോൾ ചാത്തൻ നിങ്ങൾക്ക് മുന്നിൽ അനുസരണയോടെ അപേക്ഷയോടെ നിൽക്കും. കൃത്യമായി ഈ അവസരം മനസ്സിലാക്കി സ്വന്തം ആവശ്യങ്ങൾക്കായി എപ്പോ വിളിച്ചാലും മുന്നിലെത്തി ആഗ്രഹം സാധിച്ചു തരണമെന്ന നിബന്ധന മുന്നിൽ വെച്ചാൽ ചാത്തന് മറ്റു വഴികൾ ഏതുമില്ലാതെ നിങ്ങളെ അനുസരിച്ചേ മതിയാവൂ. അതോടെ സ്വയം അടിമയായി മാറി സേവനം ചെയ്യുവാനും ഒരുക്കമാകും ചാത്തൻ. കാലം ഇത്രയും കഥകളിലെ ചാത്തനെ നിങ്ങൾക്ക് മുന്നിൽ വരച്ചിട്ടത് ഇപ്രകാരമായിരിക്കുമല്ലേ? പക്ഷെ തെറ്റി. ചാത്തൻ ആരെന്ന് നിങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ അറിയേണ്ടത് അറിഞ്ഞു തന്നെയാകണം. ചാത്തന്റെ കഥ തേടിയുള്ള Kanavu Kadha യുടെ യാത്ര ഇവിടെയും അവസാനിക്കുന്നില്ല.